മുത്തുമണീസ്, അപ്പം ഇങ്ങോട്ടൊന്ന് നോക്കണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ കാത് കയറിയിട്ട് സ്റ്റിച്ച് ഇടുന്ന ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുനു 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 കുനാന്ന് കമൻസുകളായിരുന്നു. ഭയങ്കര മേക്കപ്പാണ്, ഓവർ പുട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് കമൻറ്റുകളായിരുന്നു. അപ്പോൾ സാധാരണ ഈ ബാഡ് കമൻസിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, നെഗറ്റീവ് കമൻസിന് റിപ്ലൈ കൊടുക്കാറില്ല. അത് എന്റെ മൈൻഡിലോട്ട് ഞാൻ എടുക്കാറേ ഇല്ല. കാരണം വെച്ചാൽ ഈ നെഗറ്റീവ് കമൻസ് ഒന്നും എന്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇപ്പം ഞാൻ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ മുത്തുമണീസ്, ആ നെഗറ്റീവിന് പിന്നിൽ ഞാൻ എന്റെ മൈൻഡ് കൊണ്ട് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഉണ്ട്. കാര്യം മനസ്സിലായിട്ടുള്ള കുറേ പേര്, ഈ ഇപ്പം നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതിൽ എന്താണ് പ്രശ്നമെന്ന് നല്ലപോലെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അയ്യോ അത് അങ്ങനല്ല, ഇതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ ബ്രാൻഡഡ് ആയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സുകളും ക്രീമുകളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രൊമോട്ട് ചെയ്തൊരു പ്രോഡക്റ്റാണ് ഞാൻ ഇന്നലെ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളൊക്കെ നെഗറ്റീവ് ഇടാൻ കാരണം, ഭയങ്കര മേക്കപ്പാണ്, ഭയങ്കര പുട്ടിയാണെന്നൊക്കെ. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി നിങ്ങളോടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ മുത്തുമണീസ്. അപ്പോൾ ഇതാണ് എന്റെ റിയൽ ഫേസ്, മേക്കപ്പും കാര്യമൊന്നും ഇടാത്തൊരു ഫേസാണ്. അപ്പം ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ, ഹോസ്പിറ്റലിൽ പോകാൻ നമുക്കറിയാം, ഞാൻ ജസ്റ്റ് പൗഡർ ഇട്ടു, ഒന്ന് കണ്ണെഴുതി, ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ ഇന്നലെ ഒരുങ്ങിയിട്ടുള്ളായിരുന്നു, അല്ലാതെ ഫേസിൽ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇന്നലെ ഇട്ടിട്ടില്ല. എന്നിട്ടും നിങ്ങൾ ഓവർ പുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാരണം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പം ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ലെന്നല്ല, എല്ലാം ഇട്ടിട്ടുണ്ട്. മേക്കപ്പ് മുഖത്ത് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതാണ്ടേ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് വന്നേക്കുന്നത്, എല്ലാ സാധനവും കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇനി മേക്കപ്പാ എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കി തരാം. എന്റെ ചുണ്ട് ഇത്രയൊക്കെ ശക്തി എടുക്കാനേ പറ്റൂ കേട്ടോ മുത്തുമണീസ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ പേപ്പറിന്റെ അപ്പുറവശം, പേപ്പറിന്റെ ഇപ്പുറവശം, പേപ്പറിന്റെ നാല് വശവും നോക്കിക്കോളൂ. ഇനി അതിലും എഡിറ്റിംഗ് വീഡിയോ അല്ല കേട്ടോ ഇത്. അപ്പോൾ അതിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ആൾക്കാർ കാണും. ചുണ്ടിലൊന്നും ഒരു തരി ലിപ്സ്റ്റിക്കോ ഫൗണ്ടേഷനോ ഒന്നും വരുന്നില്ല. ഞാൻ ഇങ്ങനെ തോണ്ടി എന്റെ തൊലി ഇളകി പോവല്ലോ പടച്ചോനെ. വേണ്ടേ, ഒരു തരി സാധനം പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ജസ്റ്റ് കണ്ണെഴുതി പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്തത് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ നല്ല ഹെവി ആയിട്ട് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടാണ് നമുക്ക് മുഖം ആ ലിപ്സ്റ്റിക്കാണ് എടുത്തറിയുന്നത്. അപ്പം ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നും, ഭയങ്കര മേക്കപ്പ് യൂസ് ചെയ്ത പോലൊക്കെ തോന്നും. ഞാൻ കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിലെ ഒരു ലിപ്സ്റ്റിക്ക് തന്നെയാണിത്. എൻവൈബയുടെ വെൽവെറ്റ് മൗസ് ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വരുന്നത് സ്പൈസി റെസ്റ്റ് ആണ്. കോഡ് നമ്പർ 06 ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ടോട്ടെ, എന്റെ ഒരു സന്തോഷത്തിനാണ്, അല്ലെങ്കിൽ എനിക്ക് സെറ്റാവൂല. അപ്പോൾ ഇത് ലിപ്സ്റ്റിക് എടുത്തു, നമ്മുടെ ചുണ്ടിലേക്ക് ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത്ര മതിയേ. ഇനി ലിപ് ലൈനറാണ് എടുക്കുന്നത്. ഇനി ലിപ് ലൈൻ വെച്ചിട്ട് നമ്മുടെ ചുണ്ടിൻ്റെ ലിപ്പ് നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. അത് ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വരച്ചു കൊടുത്ത മുത്തോണീസ്. ലിപ് ലൈൻ വരച്ചു, ലിപ്സ്റ്റിക്ക് ഇട്ടു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്കേ. അപ്പോൾ ഇപ്പോൾ ഒരു എടുപ്പൊക്കെ തോന്നില്ലേ മുത്തോണീസ്? അപ്പം യാതൊരു മേക്കപ്പ് ഇട്ടിട്ടില്ല, പക്ഷേ ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ നമുക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നില്ലേ? അപ്പോൾ അത് കാര്യം പിടികിട്ടിയ കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, ആ ലിപ്സ്റ്റിക് എടുത്തറിയുന്നത് കൊണ്ടാണ് മേക്കപ്പ് ഇട്ട പോലെ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്കിൻ്റെയാണ് എടുത്തറിഞ്ഞത്. ഫോണിൻ്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ഫിൽട്ടർ ഇടുന്നതെന്നൊക്കെ പറയും. ഫിൽട്ടർ ഒന്നും ഇടാറില്ല. ഫോൺ യൂസ് ചെയ്യുന്നത് ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് iPhone 60 Pro Max ആണ് ക്യാമറ വരുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി അത്രയേ ഉള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ ഫിൽട്ടർ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ആ ക്യാമറയുടെ ക്ലാരിറ്റി ചില സാധാ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ, ഷാദാൻ്റെ ഫോണിലങ്ങനെ സ്മാർട്ട് ഫോണിൽ ഈ ഐഫോണിൽ എടുക്കുന്ന വീഡിയോ കാണുമ്പം ഭയങ്കര വെട്ടമായിട്ട് തോന്നും, ഭയങ്കര വെട്ടമായിട്ട് കളറൊക്കെ വേറൊരു ഇതിൽ ഭയങ്കര വെട്ടമായിട്ട് തോന്നും, അങ്ങനെയും ചിലപ്പോൾ തോന്നും. അല്ലേ മുത്തുമണീസ്, ഒരു ഹെവി ലുക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഇത് തന്നെയാണ് ഇന്നലെയും സംഭവിച്ചത്. പിന്നെ എനിക്ക് പടച്ചോൻ ആരെങ്കിലും മുഖത്ത് നോക്കുമ്പോൾ എന്നാക്കാത്ത രീതിയിലുള്ള കുറച്ച് സൗന്ദര്യമൊക്കെ പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതിലെനിക്ക് സന്തോഷമാണ്. അതിപ്പോൾ മേക്കപ്പ് ഇടാതെ നിന്നാലും ആരും എൻ്റെ മുഖത്ത് നോക്കി അയ്യെന്നാക്കത്തൊന്നുമില്ല. പിന്നെ എന്നെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ വെച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരൊന്നും ഇന്ന് വരെ നമ്മുടെ വീഡിയോയിലൊന്നും വന്ന് ആ കള്ളത്തരമാണ്, വീഡിയോ കാണുന്ന പോലൊന്നും അല്ല, കാണാനേ കൊള്ളത്തില്ല, ഇങ്ങനൊന്നും കമൻ്റ് ഒന്നും ആരും ചെയ്തിട്ടില്ല. ഇത്തായെ കണ്ടു, ഫാമിലിയെ കണ്ടെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. ഇനി ഈ വീഡിയോയുടെ അടിയിലും എന്നെ കണ്ടുള്ള ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ വന്ന് കമൻറ്റ് ഇടാട്ടോ, നിങ്ങൾ ഈ വീഡിയോ കണ്ട പോലൊന്നും അല്ലായിരുന്നു ഞാനെന്ന് അവരാരെങ്കിലും ഇടുന്നുണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി മുത്തുമണീസ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഫാമിലിയിൽ ആരെയും കാണാൻ കൊള്ളാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഞാൻ എന്തൊക്കെയോ തേച്ച് ഇച്ചിരി കളർ വന്നതൊന്നും അല്ല. എനിക്ക് ജന്മന ഇച്ചിരി പടച്ചോൻ എനിക്ക് കളർ തന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അമ്മച്ചുമായ, എൻ്റെ അമ്മച്ചിത്ത, എൻ്റെ അത്തത്തയൊക്കെ ഒന്ന് നിങ്ങൾ കാണാൻ എന്തൊരു സൗന്ദര്യമാണെന്നറിയാമോ. എൻ്റെ അമ്മച്ചിത്ത ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാണ്. എൻ്റെ അമ്മച്ചുമ്മ ഞാൻ മോനുക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് മരിക്കുന്നത്. അത്തത്ത മരിച്ചിട്ട് ഇപ്പോൾ 3-4 വർഷം ആവുന്നതേ ഉള്ളൂ. എൻ്റെ അമ്മച്ചുമ്മ ഞാൻ പണ്ട് ഞങ്ങളൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ സമയത്ത് ഞാൻ എൻ്റെ അമ്മച്ചുമ്മയുടെ മുഖത്ത് ഇങ്ങനെ നോക്കിയിരിക്കും. എന്നിട്ട് ഞാൻ ആലോചിക്കും, എന്തൊരു കളറാണ്, എന്തൊരു സൗന്ദര്യമാണ്. എന്നിട്ട് ഞാൻ അമ്മയുടെ മുഖത്തോട്ട് അപ്പം തന്നെ നോക്കും, ഓ അമ്മയ്ക്ക് എത്രയൊന്നും കിട്ടിയില്ല, അമ്മച്ചുമ്മയുടെ പകുതി സൗന്ദര്യം പോലും എൻ്റെ അമ്മയ്ക്ക് കിട്ടിയില്ല. അത് തന്നെയാണ് എൻ്റെ അമ്മയുടെ പകുതി സൗന്ദര്യമോ ഒരു കാൽഭാഗം കളറ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അയ്യോ, നമ്മളെ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് തെന്നി മാറി പോകുന്നു മുത്തുമണീസ്.
അപ്പം ഇതൊന്ന് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള എൻവൈബയുടെ ലിപ്സ്റ്റിക്കാണ്. അപ്പം ഷെയ്ഡ് വരുന്നത് 06 സ്പൈസി റസ്റ്റ്. അപ്പം മുത്തുമണി ടാറ്റാ.